നമുക്ക് ഈ ചോള റവ ഒന്ന് വറുത്തെടുക്കാം. നമ്മൾ പാത്രം തീരുമാനിച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഈ റവ ചേർക്കുന്നു. ഞാനൊന്ന് ചെറിയ തീയിൽ വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ ചോളത്തിൻ്റെ റവ ഞാനൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ചെറിയ തീയിൽ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട് ഇതിൻ്റെ വറുത്തതിൻ്റെ. ഇനി നമുക്ക് തീ ഒന്ന് ഓഫാക്കാം. അപ്പോൾ ഈ റവ ഉണ്ടാക്കുന്നതിന് വേണ്ടി നമുക്ക് ആദ്യം ഒന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് കടുക്, ഈ കടുക് നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം. അതിലേക്ക് ഞാൻ ഒരു നാല് മുളക്, അതിലേക്ക് ചെറിയൊരു സവാള അരിഞ്ഞു വെച്ചത് വഴറ്റി കൊടുക്കാം. ഈ സവാള ഒന്ന് വഴറ്റി നല്ലൊരു മണം വരുന്നവരെ ഇങ്ങനെ നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കറിവേപ്പില ഉണ്ടെങ്കിൽ കറിവേപ്പില, ക്യാരറ്റ് അതെല്ലാം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ചേർക്കുന്നില്ല. ഇനി നമുക്കിതിന് വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഒരു കപ്പിൽ മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മൾ വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഈ റവ ഇട്ട് കൊടുക്കാം. ഇതൊരു അഞ്ച് കപ്പ് വെള്ളമാണ് കേട്ടോ. നേരത്തെ കാണിച്ച വെള്ളത്തെ അഞ്ച് കപ്പ് വെള്ളം. അപ്പോൾ ഞാൻ ഈ വറുത്ത റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ തീ ലോ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്.
ഒരു പത്ത് മിനിറ്റ് നമുക്ക് വെക്കാം. അപ്പോൾ നമ്മുടെ റവ സജിക റെഡി ആയിട്ടുണ്ട്. ഇതാ ഇത് ഞാനൊരു പത്ത് മിനിറ്റ് ഒന്ന് ചെറിയ തീയിൽ പൊത്തി വെച്ചതാണ്. അപ്പോൾ നമ്മളെ റവ നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റവ റെഡി ആയിട്ടുണ്ട്. ഇതാ ഇത് ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് നിങ്ങൾ പത്ത് മിനിറ്റ് വെക്കുമ്പോൾ ഇടയ്ക്ക് ഒന്ന് ഇളക്കി കൊടി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ചിലപ്പോൾ അത് അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ റവ റെഡി.